Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാവയ്ക്ക ഒരു പ്രത്യേക രീതിയിൽ വറക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. കയ്പ്പ് വളരെ കുറഞ്ഞ നല്ല നാടൻ പാവയ്ക്ക ഇത്. ഇപ്പം മഴ കാരണം കുറേ കേടായി പോയിട്ടുമുണ്ട്. വറക്കുന്നതിന് വേണ്ടി അര കിലോ പാവയ്ക്ക, കാൽ കിലോ സവാള, എരിവ് വളരെ കുറഞ്ഞ പിഞ്ച് പച്ചമുളക് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം എടുത്തിട്ടുണ്ട്. ഈ പരുവത്തിനുള്ള തേങ്ങ എടുക്കണം. ഇളവനും ആവരുത്, ഉണങ്ങിയും പോകരുത്. ഇപ്പോൾ ഇത് കനം കുറഞ്ഞ നീളത്തിൽ മുറിച്ച ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അരി കളഞ്ഞ ശേഷം കനം കുറച്ച് നീളത്തിൽ അരിയുന്നത്. ഇത് വളരെ പിഞ്ചായിട്ടുള്ള പാവയ്ക്ക അരി വെച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോഴതും കൂടെ ചേർത്തിട്ടങ്ങ് അരിഞ്ഞെടുക്കാം. ചെറിയ സവാള നോക്കി എടുത്തത് ഇതും കനം കുറച്ച് നീളത്തിൽ അരിയേണ്ടുന്നത്. പച്ചമുളക് അതുപോലെ തന്നെ നല്ല എരിവുള്ള മുളകാണെങ്കിൽ നൂറ് ഗ്രാം ചേർത്താൽ മതി. അപ്പോൾ എല്ലാം ഒരേ അളവിൽ അരിഞ്ഞിടുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. തേങ്ങാക്കൊത്ത് ഒരു കൈ അളവിൽ എടുത്തിട്ടുണ്ട്. ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ വേണം മുറിച്ചെടുക്കേണ്ടുന്നത്. ഉപ്പുപൊടി ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ. ഇനി ഇതൊന്ന് പുരട്ടി വയ്ക്കാം. പതുക്കെ പാവയ്ക്ക ഉടയാത്ത പോലെ വേണം പുരട്ടേണ്ടതെന്ന്. നല്ലപോലെ പുളിച്ച തൈര് ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം. നമ്മൾ മഞ്ഞളും ഉപ്പും ചേർക്കുമ്പോൾ തന്നെ ഇതും കൂടെ ചേർക്കേണ്ടെന്നായിരുന്നു. ഇനി ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ പാവയ്ക്കയുടെ കയ്പും പോകും, ചെറിയൊരു പുളിപ്പും ഉണ്ടാവും, നല്ല രുചിയും കിട്ടും. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായ ശേഷം മാത്രമേ പാവയ്ക്ക ഇടാവൂ. പുരട്ടി വെച്ചിട്ട് പത്ത് മിനിറ്റേ ആയിട്ടുള്ളൂ. ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയ ശേഷം നമുക്കത് വറക്കാം. അല്ലാണ്ട് പിഴിഞ്ഞെടുക്കുകയൊന്നും വേണ്ട. തീ ഏറ്റവും കൂട്ടിയാണ് വെച്ചിട്ടുള്ളത്. പാവയ്ക്ക ഇതുപോലെ എണ്ണയിൽ മുങ്ങിക്കിടക്കുകയും വേണം. അതുപോലെ ഇട്ട ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കിയിടാവൂ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ടാൽ പൊടിഞ്ഞു പോവുകയും ചെയ്യും. പകുതി പരുവാവുന്നവരെ അങ്ങനെ ചെയ്യാവൂ. പകുതി മൂപ്പായ ശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. തീ കുറയ്ക്കുകയേ ചെയ്യരുത്, അതേ തീ തന്നെ വേണം. ഇപ്പോൾ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി തീ ഏറ്റവും കുറച്ച ശേഷം കോരിയെടുക്കാം. പാവയ്ക്ക എല്ലാം വറുത്തെടുത്തു. ഒരുപാട് എണ്ണയും വേണ്ട. ആദ്യം ഒഴിച്ച എണ്ണയിൽ എത്ര എടുത്തത്. ഇനി പറങ്ങേണ്ടി വറുക്കാം. കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന നല്ല മധുരമുള്ള മുന്തിരിയാണിത്. പറങ്ങേണ്ടി മുന്തിരിയൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഉപ്പും പുളിയും എരിവും മധുരമൊക്കെ ചേർന്നിട്ടുള്ള പാവയ്ക്ക ഫ്രൈ ആയത്. ഈ മഴയത്ത് ചൂട് കോഫിയുടെ കൂടെ ഇത് സ്നാക്കായിട്ടും ഉപയോഗിക്കാം. കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.